ദിനംപ്രതി നൂറുകണക്കിന് യാത്രികരും വാഹനങ്ങളും എത്തുന്ന തൂക്കുപാലം ബസ് സ്റ്റാൻഡിൽ അപകട ഭീഷണി ഉയർത്തി ഇരുമ്പ് കമ്പികൾ നിൽക്കുവാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതർ അറിഞ്ഞ മട്ടില്ല. കമ്പികളിൽ ചവിട്ടിയ ആളുകൾക്ക് മുറിവേൽക്കുന്നതും വാഹനങ്ങളുടെ ടയറുകൾ കുത്തിക്കീറുന്നതും പതിവാണ്. പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി അപകടാവസ്ഥ ഇല്ലാതാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ഇതാണ് തൂക്കുപാലം ബസ് സ്റ്റാൻഡിലെ കവാടത്തിലുള്ള കാഴ്ച. ഇത്തരത്തിൽ നിരവധിയിടങ്ങളിലാണ് കാലപ്പഴക്കം മൂലം കോൺക്രീറ്റ് പൊളിഞ്ഞ് കമ്പികൾ തലപൊക്കി നിൽക്കുന്നത്. ആളുകൾക്ക് പരിക്കേൽക്കുന്നത് സ്ഥിരം സംഭവമാണ്. വാഹനങ്ങളുടെ ടയറുകൾ കുത്തിക്കയറുന്നതോടെ ബസ്സുകൾ സ്റ്റാൻഡിന് ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ മടിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയി കൊന്നുവിള ആവശ്യപ്പെട്ടു.
നിർമ്മാണ പ്രവർത്തനത്തിലൂടെയാണ് ഈ അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നത്. ഇതിന് പരിഹാരം കാണാനായിട്ട് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഈ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും കാണിക്കുന്നില്ല. ഇത് ഇത്തരം കമ്പികളൊക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നതിലൂടെ ഇവിടെ വരുന്ന വാഹനങ്ങൾ ടയർ കുത്തിക്കയറി പോകുന്നതിനും അതുപോലെ തന്നെ യാത്രക്കാർക്ക്, കാൽനടക്കാർക്ക് പോലും പോലും വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ്. ഇത് അധികൃതർ കണ്ടില്ല എന്ന് പറയുന്നത് വളരെ ഖേദകരമായ കാര്യമാണ്. ഇത് വളരെ പ്രതിഷേധ പ്രതിഷേധ അർഹമായ ഒരു കാര്യമാണ്.
മുമ്പ് നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി ബസ് സ്റ്റാൻഡിൽ കയറിയിറങ്ങിയിരുന്നതാണ്. എന്നാൽ ബസ് സ്റ്റാൻഡിനുള്ളിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുവാൻ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് തയ്യാറാകാത്തത് മൂലം ഇപ്പോൾ ജനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത ബസ് സ്റ്റാൻഡായി ഇവിടം മാറിയിട്ടുണ്ടെന്നും നാട്ടുകാർ പരാതി പറയുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.